തിരുമാറാടി പഞ്ചായത്തിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ യു ഡി എഫ് അംഗങ്ങൾ പത്രസമ്മേളനം വിളിച്ചു ചേർത്തു. പഞ്ചായത്തിലെ അനധികൃത നിർമ്മാണങ്ങളെല്ലാം രാഷ്ട്രീയ ഭൂരിപക്ഷം കൊണ്ട് മാത്രം ക്രമവൽക്കരിച്ചു നൽകുന്ന സംവിധാനമായി പഞ്ചായത്ത് ഭരണസമിതി മാറുന്നുവെന്നാണ് യു ഡി എഫിന്റെ ആക്ഷേപം.
തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തിരുമാറാടി പഞ്ചായത്തിന്റെ ടാഗോർ ഹാൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പഞ്ചായത്ത് സെക്രട്ടറിയോ പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് കമ്മിറ്റിയോ പോലും അറിയാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു വാനം വെട്ടി ഒരു കെട്ടിട നിർമ്മാണത്തിന്റെ എസ് സി സാംസ്കാരിക നിലയം പണിയാൻ എന്ന പേരിൽ ഒരു നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഞങ്ങളുടെ ശ്രദ്ധയിൽ കാണുകയും അതിനെതിരെ പഞ്ചായത്തിന് പഞ്ചായത്ത് സെക്രട്ടറിയോടും പ്രസിഡന്റിനോടും ആരാഞ്ഞപ്പോൾ അത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ അറിയാതെയാണ് നിർമ്മാണ പ്രവർത്തനം നടത്തണേ എന്ന് അവർ പറയുകയും അത് എങ്ങനെയാണെന്ന് സം അവരോട് വീണ്ടും സംസാരിച്ചപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു വന്നപ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടക്കം S C member block member Sasi ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സ്ഥലം കാണിച്ചു കൊടുത്ത് ബ്ലോക്കിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് നടന്നിരിക്കുന്ന കോൺട്രാക്ട് എടുത്തിരിക്കുന്ന കോൺട്രാക്ടറെ കാണിച്ചു കൊടുത്ത് അവിടെ ഫൗണ്ടേഷൻ നിർമ്മിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണെന്നാണ് അറിയുന്നത്. അപ്പോൾ ഇതിൻ്റെ സാഹചര്യങ്ങളെ അല്ലെങ്കിൽ ഇതിൻ്റെ സാധ്യതകളെ പറ്റി ഞങ്ങൾ കൂടുതൽ ആരാഞ്ഞപ്പോൾ ഇത് പഞ്ചായത്തിൻ്റെ അനുമതിയില്ലാതെ, പഞ്ചായത്തിൻ്റെ അനുവാദമില്ലാതെ, പഞ്ചായത്തിൻ്റെ എ ഇഒ മറ്റുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കാതെ വാർഡ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്രം അല്ലെങ്കിൽ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ മാത്രം കാണിച്ചു കൊടുത്തുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത് അറിയാൻ സാധിച്ചു.
നിയമപരമായി യാതൊരു കാരണവശാലും നിലനിൽക്കാത്ത ഇങ്ങനെയൊരു തീരുമാനത്തോട് മുന്നോട്ടു പോകുവാനുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ ഈ നടപടി അപഹാസ്യമാണെന്ന് അംഗങ്ങൾ പറഞ്ഞു.
ഈ ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുള്ളത് മേൽപ്രകാരമാണ്. ടാഗോർ ഹാളിനോട് ചേർന്നുള്ള പൊതുസ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിന് അറിയിച്ചിട്ടില്ലാത്തതാണ്, അനുവാദമില്ലാത്തതാകുന്നു. ആയതിനാൽ പഞ്ചായത്തിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി എസ് സി ഫണ്ട് ഉപയോഗിച്ച് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുതെന്ന് അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം കൂടിയ പഞ്ചായത്ത് കമ്മിറ്റി കൂടുമ്പോഴും ഈ സ്റ്റോപ്പ് മെമ്മോ ഇങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ഈ സമയം വരെ സ്റ്റോപ്പ് മെമ്മോ സെക്രട്ടറി പിൻവലിച്ചിട്ടില്ല. അപ്പോൾ സെക്രട്ടറിയെ ഓവർറൂൾ ചെയ്യാനുള്ള അധികാരം എന്തായാലും പഞ്ചായത്ത് കമ്മിറ്റിക്ക് നിലവിൽ ഈ ഒരു കാര്യത്തില്ല. കാരണം ബിൽഡിംഗ് റൂളിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഡബ്ല്യു അതുപോലെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എ ഈ രണ്ട് മൂന്ന് സെക്ഷൻ പ്രകാരം നിയമവിരുദ്ധമായി ആരംഭിച്ചതോ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നതോ പൂർത്തീകരിച്ചതോ ആയ കെട്ടിടങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതുള്ളതാണെങ്കിൽ പൊളിച്ച കെട്ടിടങ്ങൾ മുഴുവൻ പൊളിച്ചു കളയുന്നതിനും ആ സ്ഥലം ക്ലിയർ ചെയ്ത് യഥാസ്ഥിതിയിലേക്ക് ആക്കുന്നതിനും സെക്രട്ടറിക്ക് അധികാരമുണ്ട്. കാരണം തിരുമാറാടി പഞ്ചായത്ത് സെക്രട്ടറിക്കും ബി ഡി ഒയ്ക്കും ഓരോ വിവരാവകാശം കൊടുത്തിരുന്നു. അതിൽ ഈ ചോദ്യമാണ് കൊടുത്തിരുന്നത്. തിരുമാറാടിയിൽ നടക്കുന്ന അംബേദ്കർ ഹാൾ നിർമ്മാണം നടക്കുന്ന ടാഗോർ ഓഡിറ്റോറിയത്തിന് സമീപമുള്ള സ്ഥലത്തിന്റെ ആസ്തി രജിസ്റ്ററിന്റെ പകർപ്പ്, ഭൂമിയുടെ തരം, സർവേ നമ്പർ തുടങ്ങിയ വിവരങ്ങളോടെ തിരുമാറാടി പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, എ ഇയുടെ ഉപയുക്തതാ സർട്ടിഫിക്കറ്റ് എന്നിവ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതവിടെ കിട്ടിയിട്ടില്ല എന്നാണ് ബി ഡി ഒ മറുപടി തന്നിരിക്കുന്നത്. തിരുമാറാടി പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്തപ്പോഴും ഈ പറയുന്ന രേഖകളൊന്നും അങ്ങോട്ട് കൊടുത്തിട്ടില്ല എന്നും പറയുന്നുണ്ട്.
യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ പഞ്ചായത്ത് അധികൃതരുടെ അറിവോ സമ്മതമോ അനുവാദമോ കൂടാതെ പഞ്ചായത്തിന്റെ സ്ഥലത്ത് പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്ത് രാജ് ആക്ടിലെ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ കാറ്റിൽ പറത്തിയാണ് നിർമ്മാണം നടത്തുന്നത്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ സ്റ്റോപ്പ് മെമ്മോ മറികടന്ന് നിർമ്മാണം ക്രമവൽക്കരിക്കുവാനുള്ള ഭരണപക്ഷത്തിന്റെ തീരുമാനം തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ നടപടിയാണ്. പഞ്ചായത്ത് സെക്രട്ടറിയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും സ്റ്റോപ്പ് മെമ്മോ നിലനിൽക്കെ തന്നെ ഈ അനധികൃത നിർമ്മാണം ക്രമവൽക്കരിക്കുവാനുള്ള ഭരണപക്ഷത്തിന്റെ ഈ നീക്കത്തിന് യാതൊരു നിയമസാധുതയും ലഭിക്കുന്നതും അല്ല എന്നും അംഗങ്ങൾ പറഞ്ഞു.
അടുത്ത കോളനി, നാല് കോളനി കോളനികളുടെ പേര് പറഞ്ഞാണ് അന്ന് പഞ്ചായത്ത് ഇതിന് അനുവാദം കൊടുത്തിരിക്കുന്നത്. ആ ഏതെങ്കിലും ഒരു കോളനി പണിയണം, അല്ലാണ്ട് അവർക്ക് എളുപ്പത്തിന് വേണ്ടി നിലവിലുള്ളൊരു ഓഡിറ്റോറിയത്തിനോട് ചേർന്ന് കൊണ്ടുവന്ന് വേറെ അതിനുള്ള രീതിയിൽ വനിതാ സാംസ്കാരിക നിലയം വെറുതെ കിടക്കുകയാണ്. ഇപ്പൊ ഈ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം, അവിടെ എന്തെങ്കിലും പ്രവർത്തനം നടക്കുന്നുണ്ടോ, എം ആർ എഫ് സെന്ററിൽ എന്തെങ്കിലും പ്രവർത്തനം നടക്കുന്നുണ്ടോ, കാർഷിക യന്ത്രങ്ങളുടെ സൂക്ഷിപ്പ് കേന്ദ്രം എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഒരു കെട്ടിടം നടക്കുന്നുണ്ട്. ഈ കെട്ടിടങ്ങളെല്ലാം അവിടെ വെറുതെ കിടക്കുമ്പോൾ വീണ്ടും ഒരു കെട്ടിടം കൂടെ. ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിലവിൽ ഇപ്പൊ അവിടുത്തെ ഓഡിറ്റോറിയത്തിന്റെ അവസ്ഥ ഒരു പരിപാടികളും നടത്താൻ പാടില്ല പറ്റൂല്ലാത്ത രീതിയിൽ വളരെ മോശമായ രീതിയിൽ കിടക്കുന്ന ഒരു ഓഡിറ്റോറിയം. ഇതൊന്നും നന്നാക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാതെ ഈ ഇവിടെ ഒരു ചുമ്മാ കാര്യം കെട്ടിടങ്ങൾ കെട്ടിടങ്ങൾ പണിത് പണിത് വെക്കുക എന്നുള്ളൊരു രീതിയിലേക്ക് വികസനം വികസനം എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ് വികസനത്തിന് വിരോധിയാണ് ഞങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ട് വരുന്നത്.
തിരുമാറാടി പഞ്ചായത്തിന്റെ സ്ഥലം കയ്യേറി നടത്തുന്ന അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് സ്ഥലം പൂർവ്വസ്ഥിതിയിൽ ആക്കണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ വർഗീസ്, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൈബു മടക്കാലിൽ, മുൻ മണ്ഡലം പ്രസിഡന്റ് സിബി ജോസഫ്, പഞ്ചായത്ത് അംഗങ്ങളായ എം സി അജി, നെവിൻ ജോർജ് എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.